കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, ഭർത്താവും ഭാര്യയും തമ്മിൽ കലഹം ഉണ്ടാക്കുമ്പോൾ പരസ്പരം പ്രാഗിയ കുഴപ്പമുണ്ടോ? നമുക്കിവിടെ കമന്റ് ബോക്സ് വന്നൊരു ചോദ്യമായിരുന്നു. അപ്പം ഭർത്താവും ഭാര്യ ആരാ? നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ, ഒരു സ്ത്രീയും ഒരു പുരുഷനും പ്രകൃതിയുടെ പോലും നിലനിൽപ്പ് സ്ത്രീ പുരുഷ സമ്മിശ്രമായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പൊ നമുക്ക് ഒരു പുരുഷന് ഒരു സ്ത്രീ ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? പറ്റുമായിരിക്കാം. പക്ഷെ അത് അങ്ങോളം അത് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മിശ്രമായിട്ട് ജീവിച്ചെങ്കിലേ പറ്റുള്ളൂ. അവരുടെ മനസ്സ് അതിനകത്ത് വലിയൊരു ഘടകമാണ്. പഴയ കാലത്തൊന്നും അങ്ങനെ പൊരുത്തം നോക്കുന്ന ഇതൊന്നും ഒരുപാട് ഇല്ലായിരുന്നു. പിന്നെ പിന്നെ ആൾക്കാർക്ക് ഇതിൽ വിശ്വാസം വന്ന് ഒരുപാട് പേര് ജ്യോതിഷം നോക്കി പൊരുത്തമൊക്കെ നോക്കി നടത്തുമായിരുന്നു. പൊരുത്തമൊക്കെ നോക്കി നടത്തുന്ന ഒരുപാട് വിവാഹങ്ങൾ ഇപ്പം പിരിഞ്ഞു പോകുന്നുണ്ട്. അതിൻ്റെയൊക്കെ പിന്നെ വേറെ കാരണങ്ങളും ഉണ്ട്. അതൊക്കെ വിശദമായിട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും. നമുക്ക് കലഹത എത്ര ഇത് സ്നേഹത്തിൽ നിൽക്കുന്നവരായാലും ഇടയ്ക്ക് ചട്ടിയും കലവും സത്യം മുട്ടി നിൽക്കുമെന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാകും. നിസ്സാര കാര്യത്തിൽ ഇപ്പം കൂട്ടാൻ ഉപ്പ് കൂടി, അല്ലെങ്കിൽ മുളക് കൂടി, അല്ലെങ്കിൽ ഭർത്താവിന് ഓഫീസിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, വീട്ടിൽ വന്ന് ചിലപ്പം ഭാര്യയോടായിരിക്കും ചൂടാവുന്നത്. അപ്പം ചിലപ്പം ബിസിനസ് നടന്നില്ല അതിൻ്റെ പേരിലായിരിക്കും. അപ്പം വീട്ടിലായിരിക്കും ഇതെല്ലാം കാണിക്കുന്നത്. നാട്ടില് മാന്യമായിട്ട് നടക്കുന്ന മിക്കവാറും പേര് വീട്ടിൽ വന്ന് ഭയങ്കര കലഹതയായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള വിഷയത്തില് വഴക്കുണ്ടാവുമ്പം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാകും. ഇത് കാണുന്ന ഉടനെ തന്നെ ഭഗവാൻ മോളിൽ ചിരിക്കുമെന്നാ പറയുന്നത്. എന്താ ഇവര് ഇന്ന് വഴക്കുണ്ടാക്കി നാളെ ഈ വഴക്ക് കഴിഞ്ഞ് വീണ്ടും ഒരുമിച്ച് ജീവിക്കേണ്ടവരാ. ഇന്നത്തെ ഒരു വഴക്കുണ്ടല്ലോ, നാളത്തെ ഒരു വഴക്കുണ്ടോ ഈ ബന്ധം ഇല്ലാതായി പോകുന്നുണ്ടോ? ഒരിക്കലും ഈ ബന്ധം ഇല്ലാതായി പോകുന്നില്ല. ആജീവനാന്തം ഈ ബന്ധം നിലനിൽക്കും. ചില വഴക്കുകളൊക്കെ മനസ്സിൽ ആത്മാർത്ഥത ഇല്ലാത്തൊരു വഴക്കുണ്ടാക്കുമ്പോൾ ആ വഴക്കുകളുടെ മൂർധന്യാവസ്ഥ വരുമ്പോഴാണ് ഡൈവേഴ്സ്, ഇത് പരസ്പരം ബന്ധം പിരിയണം എന്നുള്ള അവസ്ഥയൊക്കെ വരുന്നത്. അത് പോട്ടെ, അതൊരു വേറൊരു വശം. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുമ്പോൾ ഈ പരസ്പരം പ്രാകുമ്പോഴേ, അതായത് ഈ ഭർത്താവ് ഉണ്ടായിക്കൊണ്ടുവരുന്ന വസ്തുവാണ് ഭാര്യ പാചകം ചെയ്ത് കൊടുക്കുന്നത് അല്ലെ. അപ്പൊ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളുണ്ട്. ഇവര് വഴക്കുണ്ടാക്കുമ്പം കുഞ്ഞുങ്ങളിത് കാണുക ഒന്നാമത്തെ വിഷയം. രണ്ടാമത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാകുന്നവർ രണ്ടുപേർക്കും അത് ബാധിക്കും. കാരണം എല്ലാവരിലും ഈശ്വരമായ ശക്തിയുണ്ട്. ഭർത്താവ് ഭാര്യയെ പ്രാഗിയാലും ഭാര്യ ഭർത്താവിനെ പ്രാഗി അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കും. ഇത് ചിലർ തലേ കൈ വെച്ച് പ്രാകും, ചിലർ ഈറിനോട് തലേ കൈ വെച്ച് ഈറിനോടും തലേ കൈ വെച്ച് പ്രാകും. ഇതൊക്കെ വിഷയങ്ങളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വഴക്കുണ്ടാക്കുമ്പോൾ കഴിവതും ശപിക്കാതെയും കുത്തുവാക്കുകൾ പറയാതെയും പ്രാകാതെ ഇരിക്കുക. കാരണം ഒരാളിന്റെ ദൈവാധീനം, ആ ആളുടെ ദൈവാധീനം മറ്റൊരാൾ പ്രാകുമ്പോൾ കുറയുക ചെയ്യുന്നത് അല്ലേ. മറ്റൊരാളെ പ്രാകുമ്പോൾ കുറയുക ചെയ്യുന്നത്. രണ്ടുപേർക്ക് ഒരുമിച്ച് അങ്ങ് ദൈവാധീനം ഇല്ലാതായിപ്പോയി എന്ത് ചെയ്യും? വീട്ടിലെന്തെങ്കിലുമൊക്കെ വലിയ ദാരുണമായിട്ടുള്ള സംഭവങ്ങൾ, സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായിന്ന് വരും.
അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാകുമ്പം ഉള്ള ദൈവാധീനം നഷ്ടപ്പെടുക ചെയ്യുന്നത്, ഭാഗ്യദോഷമാണ് ഉണ്ടാവുന്നത്, ഭാഗ്യമല്ല ഉണ്ടാവുന്നത്. എന്നാൽ ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു നോക്കി, ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് കൂടിയിരുന്ന് ആലോചിച്ച് ചെയ്ത് നോക്കി, ഒരുമിച്ച് ഇന്ന് ചിന്തിച്ചു നോക്കി, ഒരുമിച്ച് പ്രാർത്ഥിച്ചു നോക്കി, ഒരുമിച്ച് നല്ല കാര്യങ്ങൾ ചെയ്ത് നോക്കിയാട്ടെ, ഇവിടെ വെച്ചടി വെച്ചടിയായിരിക്കും ഇവരുടെ കയറ്റം ഉണ്ടാവുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുമ്പോൾ ഇവർക്ക് ഇറക്കവാ. പിറ്റേ ദിവസത്തെ ഇവരുടെ അനുഭവം നോക്കി, ആ ഒരു മനസ്സോടെ പിറ്റേ ദിവസം ഓഫീസിൽ പോകും. ഇയാൾ ഓഫീസിൽ പോയി ഓഫീസിൽ മൂടോട്ടായിട്ടായിരിക്കും ജോലി ചെയ്യുന്നത്. പിന്നെ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ മേലുദ്യോഗസ്ഥന്റെ വായിരിക്കുന്ന കേൾക്കും, വീണ്ടും വീട്ടിൽ വരും, വീണ്ടും വഴക്കാവും. അവസാനം ചിലപ്പം ഇങ്ങനെ തൊഴിൽ ശ്രദ്ധിക്കാതെ പറ്റാതെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ തൊഴിൽ തന്നെ നഷ്ടപ്പെട്ടു പോയി എന്ന് വരും. അച്ഛനും അമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കും, മക്കളായാലും എന്തോ ചെയ്യും, അവരുടെ ആ ഒരു സ്പേസ് വെളിയിൽ നിന്ന് ഒരാൾ മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യത കൂടും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അന്യോന്യം രാകാതിരിക്കുക, ദൈവവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.